ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നില്ലേ nostalgia തലക്ക് പിടിച്ച ഞാൻ കലെല്ലാം പഴയതായിരുന്നു ഞാൻ പറഞ്ഞില്ലേ. ഞാൻ ചോറ് വെക്കുന്ന കല ഏതാണെന്ന് കാണിച്ചു തരാം. നാട്ടിൽ വന്നപ്പോൾ ഇവിടെ പണ്ടേ അമ്മ ഉപയോഗിച്ചിരുന്ന ഈ ഒരു കലം ഭയങ്കര മോശമായിരുന്നു കേട്ടോ. ഈ ഒരു അങ്ങനെ ഈ ഒരു കലത്തിലായിരുന്നു ചോറ് വെച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്കെന്തോ ഒരു ശരി തോന്നില്ല, അത് അതിൻ്റെ വക്കെല്ലാം കണ്ട ഇങ്ങനെ ഒരു ഷേപ്പെല്ലാം മാറിയിട്ട്. അപ്പോൾ ഞാൻ ഇന്നലെ പോയിട്ട് അന്ന അലൂമിനിയത്തിൻ്റെ ഒരു കലം വാങ്ങിച്ചു കേട്ടോ. നാനൂറ്റി ഇരുപതാണോ എൺപതാണോ അങ്ങനെ വില കേട്ടോ. അപ്പം അതിൻ്റെ മേലെ എഴുതിയിട്ടുണ്ട് അതിന് അലൂമിനിയം പാത്രങ്ങൾ ഉപയോഗിക്കുന്നതിന് മുന്നേ സോപ്പിട്ട് കഴുകിയിട്ട് എണ്ണ പുരട്ടിയതിന് ശേഷം ഉപയോഗിക്കുമെന്ന്. അപ്പോൾ എനിക്ക് മനസ്സിലായത് ഞാൻ സോപ്പിട്ട് കഴുകി എന്നിട്ട് ഞാൻ അതിൻ്റെ ഉള്ളിൽ ഉള്ളിൽ മാത്രം, പുറമേ അല്ല ഉള്ളിൽ മാത്രം എണ്ണ പുരട്ടിയിട്ടുണ്ട് ഇപ്പോൾ. ഓക്കെ, അപ്പോൾ അത് പിന്നെ ചായ വെക്കുന്ന ചായപാത്രം അലൂമിനിയത്തിനുണ്ട്, അത് വാലില്ല, പഴയതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ഇതിൽ ഒരു ചായപാത്രവും കൂടി വാങ്ങിച്ചു. ഞാൻ പറഞ്ഞില്ലേ വീടിൻ്റെ റിനോവേഷൻ നടക്കുമെന്ന്. അപ്പോൾ മൊത്തം അലമ്പായി കിടക്കുമെന്ന്, വീട് ഇന്നും ഒന്ന് സെറ്റായില്ല. സെറ്റാകാൻ കുറച്ച് സമയമെടുക്കും. സെറ്റായതിന് ശേഷം ഞാൻ നല്ല വൃത്തിയിൽ വീഡിയോ എടുത്ത് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ ഇന്ന് ഞാൻ ഇതിൽ ചായ വെക്കും അലൂമിനിയം പാത്രത്തിൽ, അടുപ്പിൽ വെക്കാൻ വേണ്ടി കേട്ടോ. ഇൻഡക്ഷൻ വാങ്ങിച്ചു നോക്കുമ്പോൾ അത് ഒച്ചയാക്കുന്നതിൻ്റെ ഉള്ളിൽ നിന്ന് അത് മാറ്റേണ്ടി വരും. ഇതാണ് വാങ്ങിയ ഇൻഡക്ഷൻ. അപ്പോൾ എന്ത് ചെയ്യുന്നത്, ഇത് കുറച്ച് സമയം ചൂടാകുമ്പോൾ തന്നെ ബി പി ബി പി എന്നിട്ട് ഒച്ച വരുന്നു. തട്ടെല്ലാം ഒഴിവാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേങ്കിൽ കുറേ ഇനം പണി ബാക്കിയുണ്ട് അത്രേ. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അതുകൊണ്ടാണ് ഇതെല്ലാം ഇങ്ങനെ ചറപറാന്നും പറഞ്ഞിട്ട് കിടക്കുന്നത്. അപ്പോൾ അടുപ്പിൽ എനിക്ക് അടുപ്പിൽ ചോറ് വെക്കാൻ ഇഷ്ടം. മണ്ണിൻ്റെ കലമുണ്ട്, മണ്ണിൻ്റെ കലത്തിൽ വെക്കാം. പക്ഷേങ്കിൽ കുറച്ച് വലുതാണ് മണ്ണിൻ്റെ കലം. ഇതാകുമ്പോൾ ഒരു നാലാക്കിലെ ഭക്ഷണം ഉണ്ടാക്കുന്ന ടൈപ്പ് പണിക്കണ്ടേ, നമ്മളെങ്ങനെയാലും നാലാളായിട്ടാണല്ലോ ഉണ്ടാക്കുക. ഓക്കെ, പണ്ടത്തെ ആൾക്കാർ കരിപുരണ്ട ജീവിതങ്ങൾ എന്നെല്ലാം പറയില്ല, ആ കരിയാണ് ഈ കാണുന്നത് കേട്ടോ. ഈ കരിപുരണ്ടതിനാണ് കരിപുരണ്ട ജീവിതങ്ങൾ എന്ന് പറയുന്നത്. ആഹാ, നമ്മളെ അടുക്കളയിലേക്ക് സൂര്യൻ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇക്കലത്തിൽ ചോറ് വെക്കാൻ പോകുന്നു. ഓക്കെ, അടുക്കള മോശം കണ്ടിട്ട് ആരൊന്നും വിചാരിക്കണ്ട കേട്ടോ. വീട് മൊത്തം ക്ലീനിങ് പരിപാടി കുറേ ദിവസമായിട്ട്, ഒരു മാസം കഴിഞ്ഞാലേ മൊത്തം ക്ലീൻ ആവില്ല. അന്നേരം ഞാൻ കാണിച്ചു തരാം. മൊത്തം പെയിൻറ്റിങ്ങെല്ലാം കഴിഞ്ഞ് എല്ലാം ഒക്കെ അതിന് ശേഷം കാണിച്ചു തരാം. ഇപ്പം ഈ ചറപറാന്ന് കിടക്കുന്ന കണ്ടിട്ട് ആരും വിചാരിക്കാൻ പാടില്ല. ഈ ചായപാത്രത്തിൻ്റെ പിടി പോയിട്ടില്ലേ, ഈ ചായപാത്രത്തിന് പകരമാണ് പുതിയ ചായപാത്രം മേടിച്ചത്.
പുതിയ കലത്തിൽ ചോറ് വെക്കുന്നു. അരിയിടണത്രേ.
ഇതെല്ലാം നാട്ടിൽ വന്നപ്പോൾ എനിക്കിങ്ങനെയെല്ലാം ഇല്ലേ കാര്യങ്ങൾ ചെയ്യുന്നതെല്ലാം വീഡിയോ എടുക്കാൻ ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഞാൻ എടുത്തതാണ് കേട്ടോ നിങ്ങൾ ഇത്ര വരെ കണ്ടത്. അപ്പോൾ അടുപ്പിൽ ചോറ് വെച്ചത്, കഞ്ഞിക്കലത്തിൽ വാർക്കുന്നത് എത്രയോ കാലമായി ഞാനിങ്ങനെ വാർത്തിട്ട്. കല്യാണം കഴിഞ്ഞ് പോയ സമയത്ത് അമ്മ പറയും, എനിക്ക് ഇങ്ങനെ കയ്യിലൊക്കെ ചൂടുവെള്ളം വീഴുന്നിട്ട് എന്റെ അമ്മ ഇങ്ങനെ വാർക്കാൻ വിടില്ല, ചോറ് വാർക്കാനാകുമ്പോൾ അമ്മയോട് പറയണമെന്ന് പറയും. എന്നാലും എപ്പെങ്കിലും എനിക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്യും. വീട്ടിൽ നിന്ന് അമ്മ അത് ഇങ്ങനെ പഠിപ്പിക്കുകയും ചെയ്യും, ഇങ്ങനെയാണ് ചോറ് വാർക്കുക. പണ്ടത്തെ കാലത്ത് ഈ ഓപ്ഷനല്ലേ ഉള്ളൂ. ഇപ്പമല്ലേ അരിപ്പപ്പാത്രവും പിന്നെ സ്റ്റീലിന്റെ ബോണി ചെരുവം അതിലൊക്കെ ക്ലിപ്പിട്ട് വാർക്കുന്ന അങ്ങനെയൊക്കെ. പണ്ട് ആ സമയത്തൊക്കെ രണ്ടായിരത്തി രണ്ട് ആ സമയത്തൊക്കെ എല്ലാ വീട്ടിലും ഇങ്ങനെയല്ലേ അടുപ്പിൽ ചോറ് വെച്ച് ഇതുപോലെ ചെയ്യും. അപ്പോൾ ഇങ്ങനെ ചെയ്യാൻ അറിയായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം പോയാലോ അത്യാവശ്യവും വന്നു. അപ്പോൾ നമ്മൾ കുറേ കാലമായിട്ട് ഉപയോഗിക്കാണ്ടിരിക്കുമ്പോൾ അലുമിനിയം പാത്രങ്ങളൊക്കെ ഒരു ഒരു തരിതരിപ്പ് പോലെല്ലാം വന്ന് ഒരു ഇതായി കിടക്കൂലേ. ഒന്ന് രണ്ട് ദിവസമൊക്കെ അതിൽ വെച്ചു, പിന്നെ അത്ര ഒരു ഇത് തോന്നാത്തതുകൊണ്ട് പോയി പുതിയ കലമൊക്കെ വാങ്ങി ചോറ് വെച്ച് വാർക്കുന്നത്. അപ്പോൾ അങ്ങനെ കാണാൻ പുതിയ തലമുറക്കൊക്കെ ഇത് കാണുമ്പോൾ ഒരു രസമല്ലേ, നമ്മൾ കഞ്ഞിക്കലത്തിൽ അടുപ്പിൽ വെച്ച് ചോറ് വാർക്കുന്ന അങ്ങനത്തിനൊക്കെ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് കാണിക്കുക, കുട്ടികളെ കാണിച്ചു കൊടുക്കുക, അങ്ങനെയൊക്കെ വിചാരിച്ചെടുത്തതാണ് കേട്ടോ. ഒരു സാധാ simple video. Okay, thank you.